ഒരു ക്രിസ്ത്യാനിയുടെ ആത്മീയ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ദൈവത്തോടുള്ള പ്രാർത്ഥന, അല്ലെങ്കിൽ ദൈവം മുമ്പാകെയുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടാകുമ്പോൾ മാത്രം ഓടിച്ചെന്ന് ദൈവം മുമ്പാകെ അവതരിപ്പിക്കുന്ന ഒന്നല്ല പ്രാർത്ഥന എന്ന് നമുക്കൊക്കെ ബോധ്യമുണ്ട്. നമ്മൾ അങ്ങനെയൊന്നും അല്ല ചിന്തിക്കുന്നത്. എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടാകുമ്പോൾ മാത്രം പ്രാർത്ഥിക്കുക എന്ന രീതിയിലൊന്നും അല്ല നമ്മൾ ചിന്തിക്കുന്നത്. നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്കെടുക്കുന്ന സമയദൈർഘ്യത്തിന് വ്യത്യാസമുണ്ടാകുമെങ്കിലും പ്രാർത്ഥന നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. നമ്മൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ച് നമ്മൾ മറ്റാരോടൊക്കെ വിശദീകരിച്ചില്ലെങ്കിൽ, നമ്മൾ മറ്റാരോടൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും പലരും നമ്മെ കാണുമ്പോൾ, നമ്മുടെ രീതിയും നമ്മുടെ ജീവിത രീതിയൊക്കെ കാണുമ്പോൾ അവരെയും ഓർത്ത് പ്രാർത്ഥിക്കുവാൻ നമ്മളോട് ആവശ്യപ്പെടുന്നത് അതുകൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി തന്നെ പ്രാർത്ഥന ഉള്ളതുകൊണ്ടാണ് പലരും നമ്മളോട് അങ്ങനെ തന്നെ ആവശ്യപ്പെടാറ്. എന്നാൽ പല സന്ദർഭങ്ങളിലും പ്രാർത്ഥിക്കാമെന്നൊക്കെ നമ്മൾ വാക്ക് കൊടുക്കാറുണ്ട്. എന്നാൽ ചിലപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ മറന്നുപോയാലും ചില ദിവസങ്ങളൊക്കെ കഴിഞ്ഞ് അവരെ കണ്ടുമുട്ടുമ്പോൾ ദൈവം അവരെ സഹായിച്ചു, പ്രാർത്ഥിച്ചതിന് നന്ദി എന്നൊക്കെ പറയുന്ന അനുഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടായിട്ടുണ്ടാവും, നമ്മൾ നേരിട്ടുണ്ടാവും. നമ്മൾ ചിലപ്പോൾ മറന്നുപോയിട്ടും ദൈവം അത് പ്രവർത്തിച്ചത്. അപ്പോഴാണ് നാം പ്രാർത്ഥിക്കാതെ തന്നെ നമ്മുടെ വിഷയത്തെ അറിയുകയും നമ്മുടെ കുറവുകളെ ഒന്നും തന്നെ ഓർക്കാതെ അതിൽ ക്രിയാത്മകമായി എപ്പോഴും ഇടപെടുന്ന ദൈവത്തിന്റെ മനസ്സലിവും സ്നേഹവും ഒക്കെ നമുക്ക് മുന്നിൽ വെളിപ്പെടുന്നത്. നമുക്കതൊക്കെ അതിനെക്കുറിച്ചുള്ള ആ കാര്യം നമ്മൾ പ്രാർത്ഥിച്ചില്ല എങ്കിൽ പോലും ദൈവത്തിന്റെ സ്നേഹം അതിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ദൈവത്തിന്റെ കരുതൽ അതിലുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, പ്രാർത്ഥന നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞല്ലോ. അത് പ്രത്യേകമായ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ദിവസവും പല പ്രാവശ്യവും പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ കൂടാതെ നമ്മുടെ കൂട്ടായ്മകളുടെ ഒക്കെ ഒരു പ്രധാന ഭാഗവും പ്രാർത്ഥന തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും നേരിടുന്ന പ്രതികൂല സാഹചര്യങ്ങൾ നമ്മൾ ആ സമയങ്ങളിൽ കൂടുതൽ പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെയുള്ള എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും നമ്മൾ പ്രാർത്ഥിക്കണം എന്നതിനെ ദാനിയേലിന്റെ അനുഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദാനിയേൽ പ്രാർത്ഥിക്കുന്നത് ഒളിഞ്ഞു നിന്ന് കണ്ട്, അല്ലെങ്കിൽ ഒളിഞ്ഞു നിന്ന് നോക്കി അത് കണ്ട് റിപ്പോർട്ട് ചെയ്യുവാൻ ഒരു കൂട്ടം എതിരാളികൾ ഉണ്ടായിരുന്നെങ്കിലും താൻ താമസിക്കുന്ന ഭവനത്തിന്റെ കിളിവാതിലുകൾ തുറന്നിട്ടുകൊണ്ട് തന്നെ ദാനിയേൽ ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ ദാനിയേലിന് അവിടെ ഉണ്ടായിരുന്ന പ്രതികൂല സാഹചര്യങ്ങളെ അനുകൂലമാക്കി മാറ്റിയത് തന്നിലും തന്റെ പ്രാർത്ഥനയിലും ദൈവം പ്രസാദിച്ചതിനാലാണ്. ആ കാര്യങ്ങളൊക്കെ നമുക്കറിയാം, ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല. ചില സന്ദർഭങ്ങളിൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് അതുപോലെയുള്ള അല്ലെങ്കിൽ ആ നിലയിലുള്ള ഒരു ദൈവിക ഇടപെടൽ ഉണ്ടാകാത്തപ്പോൾ വലിയതൊന്ന് ദൈവം നമുക്ക് വേണ്ടി കരുതുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ കരുതുന്നത് കൊണ്ടാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ മറുപടി തരുന്നില്ല എന്ന് പലരും ആശ്വസിപ്പിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലരും അങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കാറുണ്ട്.
അതുപോലെ തന്നെ ചിലർ ദുഃഖത്തോട് പറയാറുണ്ട്, അവരുടെ ജീവിതത്തിലെ ആ പ്രത്യേക വിഷയത്തിൽ ദൈവം തങ്ങളുടെ പ്രാർത്ഥന കേട്ടിട്ടില്ല എന്ന് സങ്കടത്തോടെ പറയാറുണ്ട്. ഒത്തിരി പ്രാർത്ഥിച്ചു, ഒത്തിരി ഉപവസിച്ചു, എങ്കിലും എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടിട്ടില്ല എന്ന്. ചിലരുടെ ചില സന്ദർഭങ്ങളിൽ മറ്റു പലരുടെയും നീറുന്ന വിഷയങ്ങളുടെ മേൽ പ്രാർത്ഥന അല്ലെങ്കിൽ വേദനയോടെ പ്രാർത്ഥന, നമ്മളിത് ഏറ്റെടുത്ത് വേദനയോടെ നമ്മൾ പ്രാർത്ഥന കഴിച്ചിട്ടും ചിലപ്പോൾ മറുപടി ലഭിക്കാത്തതിനാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമുക്കും വലിയ സങ്കടവും വേദനയൊക്കെ അല്ലെങ്കിൽ അവരുടെ ആ സാഹചര്യങ്ങളെ ഓർത്ത് നമുക്ക് ആ സങ്കടം അനുഭവപ്പെടാറുണ്ട്. ഇങ്ങനെയുള്ള അനുഭവങ്ങളോടൊക്കെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. ഇനി ഇതിന്റെ വേറൊരു വശം കൂടി ഞാൻ പറഞ്ഞു പോട്ടെ. ഇനി മറ്റു ചിലർ വലിയ പ്രാർത്ഥനാ വീരന്മാരായി അഭിനയിക്കുന്നതെന്ന് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അവർ തങ്ങളുടെ വിഷയങ്ങളെ ദൈവസന്നിധിയിൽ വെച്ച് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പിടിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നവരാണ്. അവരുടെ ഭാഷ്യത്തിൽ ദൈവത്തിന്റെ കയ്യിലോ വസ്ത്രത്തിലോ പിടിച്ചിട്ട് അവരുടെ കാര്യം സാധിക്കും വരെ ദൈവത്തെ വിടാതെ കാര്യം സാധിച്ചെടുക്കുന്ന അല്ലെങ്കിൽ ആ നിലയിൽ അവർ പൂർത്തീകരിക്കുന്നവരാണ്. അങ്ങനെ അവരുടെ വാദങ്ങൾ ആ നിലയിലാണ്. യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും ദൈവത്തിന്റെ കയ്യിലും പിടിയിലുമാണ് എന്നത് ആരും ഓർക്കാറില്ല. അങ്ങനെയാണ് അവർ പറയുന്നെങ്കിലും ഇതാണ് സത്യം. ചില സന്ദർഭങ്ങളിൽ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുന്ന പ്രാർത്ഥനക്കാരെയും കാണാറുണ്ട്. അതായത് അവർക്ക് വ്യക്തിപരമായി എന്തെങ്കിലും വിഷമമുണ്ടായാൽ അവർ പറയുന്നത് തങ്ങൾ പ്രാർത്ഥനക്കാരാണ്, അതായത് അവരുടെ പ്രാർത്ഥനകൾ കേട്ട് ദൈവം അവർക്ക് വേണ്ടി ആകാശത്തു നിന്ന് തീയിറക്കി അവർക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും പറയുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് തങ്ങളെ ഉപദ്രവിച്ച വ്യക്തികളെ ഓർത്തുകൊണ്ട് അകത്തും പുറത്തുമുള്ള വേദനയോടെ ദൈവത്തിന് മുമ്പിൽ ചെന്ന് അപ്പാ എന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചാൽ അവന്റെ കാര്യം പോക്കാണ് എന്ന് പറയുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവരും നമ്മുടെ ഇടയിലൊക്കെ അങ്ങനെയുള്ളവരെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവുമല്ലോ. അവരുടെ വിചാരങ്ങൾ തന്നെയാണ് ദൈവത്തിൻ്റെതെന്ന് തെറ്റായി ചിന്തിക്കുന്നതുകൊണ്ടാണ് ഇത്തരം അബദ്ധങ്ങളൊക്കെ അവർ പറയുന്നത്. അവർ വിചാരിക്കുന്നത് പോലെ, അവർ ചിന്തിക്കുന്ന പോലെ, അവർ പ്രാർത്ഥിക്കുന്നത് പോലെയൊക്കെ തന്നെയാണ് ദൈവവും ചിന്തിക്കുക, ദൈവവും അല്ലെങ്കിൽ പ്രവർത്തിക്കുക എന്നൊക്കെ വിചാരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ പറയുന്നത്. വേറെ ചിലർ ദൈവത്തെയും ഭയപ്പെടുത്തുന്നത് കാണാം. അതായത് ദൈവത്തോട് കൽപ്പിക്കുകയും ആ നിലയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മറ്റു ചിലർ കുറച്ച് ദിവസം പ്രാർത്ഥിച്ചിട്ട് മറുപടി ലഭിക്കാത്തതിനാൽ വിവിധ നേർച്ചകൾ ദൈവത്തിന്റെ മുമ്പിൽ വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അതായത് നേർച്ചകളെ പുതുക്കി, ആദ്യം ഒരു നേർച്ച നേരും, അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, അതിന് മറുപടി ലഭിച്ചില്ലെങ്കിൽ ആ നേർച്ചകളെ പുതുക്കി പിന്നെയും പ്രാർത്ഥിക്കാറുണ്ട്. വേദപുസ്തകത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു പദമാണ് മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. അങ്ങനെ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണമെന്ന് തിരുവചനം പറയുന്നുണ്ടെങ്കിലും ഈ കാലത്തുള്ള വിശ്വാസികളിൽ പലരും പ്രാർത്ഥനകളിലെ അല്ലെങ്കിൽ പ്രാർത്ഥനയിലെ ആ മടുപ്പില്ലായ്മ കാണിക്കുന്നത് തങ്ങൾ നേരിടുന്ന ഭൗതിക വിഷയങ്ങളിൽ മാത്രമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. പ്രിയമുള്ളവരെ, അവിടെ അവർ ഉപവാസം പ്രഖ്യാപിക്കുകയും അതിലേക്ക് ചില പേരുകേട്ട പ്രാർത്ഥനാ വീരന്മാരെയൊക്കെ കൂട്ടിക്കൊണ്ടുവരുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും, അല്ലെങ്കിൽ വരുത്തിക്കുന്നതൊക്കെ കാണാറുണ്ട്. അങ്ങനെയുള്ള ചില പ്രാർത്ഥനാ വീരന്മാരുടെ ദൈവ ശുശ്രൂഷയിലെ വ്യാഖ്യാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഏത് ആത്മാവിനെ കൊണ്ടാണ് അവർ വിടുതൽ നേടിയതെന്ന് എനിക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ആ നിലയിൽ അവരുടെ പ്രാർത്ഥനാ വീരന്മാരെന്ന് പറഞ്ഞ് അവർ പറഞ്ഞ് പറഞ്ഞ് ഫലിപ്പിക്കുന്ന കാര്യങ്ങളും പ്രാർത്ഥനയിലും ചിലപ്പോൾ വിടുതലുകളൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഏത് ആത്മാവിനെ കൊണ്ടാണ് അത് നേടിയതെന്ന് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്. യഥാർത്ഥത്തിൽ പുതിയ നിയമത്തിൽ പ്രാർത്ഥനാ വീരന്മാർ എന്നൊരു പദവിയില്ല. കാരണം നമുക്കുള്ള ഏക മധ്യസ്ഥൻ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ കർത്താവിലൂടെ തന്നെയാണ് പിതാവിന്റെ അടുക്കിലേക്ക് നമുക്ക് എല്ലാവർക്കും ചെല്ലുവാൻ നമുക്ക് അല്ലെങ്കിൽ സ്വാതന്ത്ര്യമുണ്ട്. അവൻ സദാകാലവും പിതാവിന്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി നിൽക്കുന്നു എന്നുള്ളതും തിരുവചനം നമ്മെ അറിയിക്കുന്നു. ഇങ്ങനെ പ്രാർത്ഥനയെക്കുറിച്ചുള്ള വിവിധമായ ചിന്തകളും അറിവുകളും വാദങ്ങളും ഒക്കെ ദൈവീക വിശ്വാസികൾ അല്ലെങ്കിൽ പെന്തക്കോസ്ത് വിശ്വാസികളുടെ ഇടയിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതേസമയം വേദപുസ്തകത്തിൽ നിരവധി പ്രാർത്ഥനകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ അത് കേട്ടിട്ടുണ്ട്, പ്രസംഗങ്ങളിലൂടെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിലെ ശുഭകരമായ അനുഭവങ്ങൾ അല്ലെങ്കിൽ അതിലെ അന്ത്യത്തിലുള്ള ശുഭകരമായ കാര്യങ്ങളൊക്കെ അതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ, അതൊക്കെ നമ്മൾ വീണ്ടും വായിക്കുമ്പോൾ പിന്നെയും വിശ്വാസത്തോടെ ഏകദേശം അതുപോലെയൊക്കെ തന്നെ നമ്മളെയും പ്രാർത്ഥിച്ചു അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിന്റെ മുമ്പിലേക്ക് ചെല്ലുവാൻ നമ്മളെ ധൈര്യപ്പെടുത്തുന്നത് ആ കണ്ട ആ ശുഭകരമായ അന്ത്യങ്ങളാണല്ലോ. പുതിയ നിയമത്തിൽ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് പറഞ്ഞ ഉപമ നമുക്കറിയാം. ഞാൻ ഉപമയിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. അവിടെ ആ ഉപമയുടെ അവസാനം ദൈവം തീർച്ചയായും അവരുടെ പ്രാർത്ഥന കേട്ട് അവരെ രക്ഷിക്കുമെന്നുള്ള ആ വലിയ ഉറപ്പ് ആ വേദഭാഗത്ത് അവിടെ നൽകുന്നുണ്ട്. ദൈവം പ്രാർത്ഥന കേട്ട് മറുപടി നൽകും അല്ലെങ്കിൽ രക്ഷിക്കുമെന്നുള്ള ഉറപ്പ് ആ ഉപമയിൽ കൂടെ അവിടെ പറയുന്നു, അല്ലെങ്കിൽ അവിടെ വ്യക്തമാക്കുന്നുണ്ട് കർത്താവ്. ദൈവം തീർച്ചയായും അവരുടെ പ്രാർത്ഥന കേൾക്കും. എന്തിനാണ് നമ്മൾ എപ്പോഴും അല്ലെങ്കിൽ മടുത്തു പോകാതെ പ്രാർത്ഥന കഴിക്കേണ്ടത്? അങ്ങനെ ഒരു ചോദ്യം ഇന്ന് രാത്രിയിൽ ചോദിപ്പാനായിട്ട് നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് ആ ചോദ്യം ഇടുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഏതെങ്കിലും ഒരു ഭൗതിക വിഷയങ്ങളിൽ അല്ലെങ്കിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അതിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി മാത്രമാണോ നമ്മൾ ഗൗരവത്തോടെ പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ള ഒരു ചോദ്യത്തിനും കൂടെ ഉത്തരം കണ്ടെത്താനാണ് ഇന്ന് രാത്രിയിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. കർത്താവ് യേശു ക്രിസ്തുവിന്റെ ജീവിതം രേഖപ്പെടുത്തിയിട്ടുള്ള 4 സുവിശേഷങ്ങളുടെ പല ഭാഗങ്ങളിലും യേശു കർത്താവ് പ്രാർത്ഥിക്കുന്നതിനെ പറ്റി വിവരിക്കുന്നുണ്ട്. യോഹന്നാൻ സ്നാപകനാൽ സ്നാനപ്പെട്ട കർത്താവ് യേശു പിന്നീട് പോയത് മരുഭൂമിയിലേക്കായിരുന്നു എന്ന് നമുക്കറിയാം. അവിടെ താൻ പരീക്ഷകനാൽ പെട്ടുകൊണ്ടിരുന്നപ്പോഴും അല്ലെങ്കിൽ ആ പെടുന്ന സമയത്തും ഏകദേശം 40 രാവും പകലും താൻ പ്രാർത്ഥനയിലും ഉപവാസത്തിലുമായിരുന്നു. പകൽ സമയം പിന്നീട് പകൽ സമയം യേശു കർത്താവ് ശുശ്രൂഷയിൽ അല്ലെങ്കിൽ പരസ്യ ശുശ്രൂഷയുടെ കാലഘട്ടത്തിൽ പകൽ സമയം യേശു കർത്താവിന്റെ അടുക്കൽ വരുന്നവരെ ഉപദേശിച്ചതിന് ശേഷം കർത്താവ് വൈകുന്നേരങ്ങളിൽ തനിച്ച് ആ മലമേൽ അല്ലെങ്കിൽ തനിച്ച് മാറിയിരുന്ന് പ്രാർത്ഥന നടത്തിയതായിട്ടും തിരുവചനത്തിൽ അനേക ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യേശു കർത്താവ് പ്രാർത്ഥന കഴിക്കുന്ന സമയത്ത് തന്റെ സന്തത സഹചാരികളായ ശിഷ്യന്മാർ അവന്റെ അടുത്ത് ചെന്നിരുന്നില്ല. തന്റെ ഏകാന്ത പ്രാർത്ഥന തന്നെയായിരുന്നു കഴിച്ചിരുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്താണ് കർത്താവ് ഇത്രമാത്രം പ്രാർത്ഥിച്ചതെന്ന ചിന്തയിൽ നിന്നായിരിക്കണം ഒരു ദിവസം അവർ കർത്താവിനോട് അവരെയും പ്രാർത്ഥിപ്പാൻ പഠിപ്പിക്കണമെന്ന് അപേക്ഷിച്ചു. എന്നാൽ കർത്താവ് അവർക്ക് പറഞ്ഞു കൊടുത്ത പ്രാർത്ഥന അര മിനിറ്റിനുള്ളിൽ തീരുന്ന ഒന്നായിരുന്നു എന്ന് നമുക്കറിയാം. അതായത് ആ വേദഭാഗത്തിൽ അത് ചില സമുദായങ്ങളൊക്കെ അത് ആവർത്തിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. അതൊരു അര മിനിറ്റിനുള്ളിൽ തീർന്ന ഒരു കുഞ്ഞു പ്രാർത്ഥനയാണ് കർത്താവ് അവരെ പഠിപ്പിച്ചു കൊടുത്തത്. അതേസമയം കർത്താവ് രാത്രിയിലെ യാമങ്ങൾ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നതായി വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നു. ക്രൂശീകരണത്തിന് മുമ്പും ഗെത്സെമനയിലെ പ്രാർത്ഥനയിലും യേശു കർത്താവ് ശിഷ്യന്മാരോട് ഒരു സ്ഥലത്തിരിപ്പാൻ ആവശ്യപ്പെട്ടിട്ട് പ്രാർത്ഥന കഴിച്ച് മടങ്ങി വന്നപ്പോൾ ശിഷ്യന്മാരെല്ലാം ഉറങ്ങുന്നതായി കണ്ട് ആ ഒരു ഭാഗം നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാൻ അതിലേക്ക് അധികം നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, പെട്ടെന്ന് ഞാൻ ഓടിച്ചു പറഞ്ഞു പോട്ടെ. അങ്ങനെ ആ ശിഷ്യന്മാരെല്ലാം ഉറങ്ങുന്നതായി കണ്ടിട്ട് അവരെ ഉണർത്തി അവരോട് പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ, ആത്മാവ് ഒരുക്കമുള്ളത് ജഡമോ ബലഹീനമത്രേ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കർത്താവ് രണ്ടാമതും പ്രാർത്ഥിക്കുവാൻ പോയി. ആ വേദഭാഗത്ത് അങ്ങനെയാണ് പറയുന്നത്. രണ്ടാമതും പ്രാർത്ഥിക്കുവാൻ പോയ കർത്താവ് ആ പ്രാർത്ഥന കഴിച്ച് മടങ്ങി വന്നപ്പോഴും ശിഷ്യന്മാരെ ഉറങ്ങുന്നതായും കണ്ടു. ഉറങ്ങുന്ന പറയുമ്പോൾ അവർ ക്ഷീണിച്ച് രാത്രിയുടെ വളരെ വൈകി എന്നുള്ളതാണ് അത് കാണിക്കുന്നത്. രാത്രി അത്രയും വൈകിയ സമയത്തും ഗൗരവത്തോടും സമയമെടുത്തും കർത്താവ് പ്രാർത്ഥിച്ചിരുന്നു എന്ന ആ വേദഭാഗം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. എന്നാൽ ആ പ്രാർത്ഥനകൾ ഒരിക്കലും ഈ ലോകത്തിലെ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ ക്രമപ്പെടുത്താനായിരുന്നില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. കാരണം ലോകത്തിന്റെ കാര്യം പണ്ടേ തീരുമാനിച്ചതാണ്. അത് സർവശക്തനായ ദൈവത്തിന്റെ ഹിതപ്രകാരം തന്നെ അത് മുന്നോട്ട് പോകുന്നു. അതിന്മേൽ കർത്താവിനൊരു സംശയമോ അത് കർത്താവിന് അതിന്മേൽ വേറൊരു പ്രവൃത്തി ഒന്നും ആവശ്യമില്ല. അത് അതിന്റെ നിലയ്ക്ക് തന്നെ കർത്താവ് അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം കർത്താവ് അവിടെ പ്രാർത്ഥിച്ചത് എന്തായിരിക്കും? അവിടെ ആ കർത്താവ് പ്രാർത്ഥിച്ചത് യോഹന്നാന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയ ആ മഹാപുരോഹിത പ്രാർത്ഥനയിലും തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിലും അതുപോലെ തന്നെ ആ എബ്രായ ലേഖനത്തിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ മാനസാന്തരപ്പെടുന്ന സകല വിശുദ്ധന്മാർക്കുമായി കർത്താവ് മധ്യസ്ഥത ചെയ്യുന്നു എന്നുള്ള ആ ഒരു കാര്യമാണ് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി മധ്യസ്ഥത അണയ്ക്കുന്നു. അതാണ് രാത്രി വൈകിയും ഗൗരവത്തോടെ കർത്താവ് പ്രാർത്ഥിച്ചു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അത് മറ്റുള്ളവർക്ക് വേണ്ടിയും നമ്മൾ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണമെന്നുള്ള ആ അറിവ് നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞു അല്ലെങ്കിൽ പകർന്നു നൽകുന്ന ഒരു ആഴമേറിയ സത്യമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അത് മടുത്തു പോകാതെ അത് പ്രാർത്ഥിക്കുക എന്നുള്ള ആ ഒരു കാര്യമാണ് അതിൽ കൂടെ നമ്മളോട് പറയുന്നത്. വേദപുസ്തകത്തിലെ ചില വ്യക്തികളുടെ പ്രാർത്ഥനയിലെ ദൈവപ്രവൃത്തികളെ കുറിച്ച് ചില കാര്യങ്ങൾ നമുക്കൊന്ന് ചിന്തിക്കാം. അതായത് വേദപുസ്തകത്തിൽ നിന്നും നമ്മൾ വളരെയധികം പ്രസംഗിച്ചിട്ട് അല്ലെങ്കിൽ പ്രസംഗിച്ച് കേട്ടിട്ടുള്ള ഒരു വിഷയമാണല്ലോ ശമൂവേൽ പ്രവാചകനെ അല്ലെങ്കിൽ ശമൂവേൽ പ്രവാചകന്റെ മാതാവായ ഹന്നായുടെ പ്രാർത്ഥന. പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോൾ വളരെ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു പ്രാർത്ഥന അത് തന്നെയാണല്ലോ. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൽ ഹന്നായുടെ പ്രാർത്ഥനയും അതുപോലെ അതിന്മേലുള്ള അവളുടെ നേർച്ചയും തുടർന്ന് ആ പ്രാർത്ഥനയുടെ മറുപടിയും അവസാനം അവൾ നേർച്ച നിവർത്തിക്കുന്നതൊക്കെ ആ ഒന്നാം അധ്യായത്തിൽ വിശദീകരിക്കുന്നുണ്ട്. എഫ്രൈം മലനാട്ടിൽ ജീവിച്ചിരുന്ന എൽക്കാനയുടെ ഭാര്യമായിരുന്നല്ലോ അന്നയും പെനിനയും. പെനിനയ്ക്ക് മക്കളുണ്ടായിരുന്നു, എന്നാൽ ഹന്നായ്ക്ക് അതുവരെ കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ല. അത് ആ കുടുംബത്തിലൊരു നിന്ദാ വിഷയമായി മാറി. പെനിന അതെടുത്ത് എപ്പോഴും കുത്തുവാക്കുകൾ പോലെ പറയുന്നതിനാൽ അവൾ ഹന്നയുടെ ഒരു പ്രതിയോഗിയായി മാറി. ഞാൻ ആ അധ്യായത്തിലെ സംഭവങ്ങളൊന്ന് ചുരുക്കമായി വിശദീകരിക്കുകയാണ്. അവൾ എപ്പോഴും ഹന്നായെ പ്രകോപിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ആ വാക്യങ്ങൾ അങ്ങനെ തന്നെയാണ് പറയുന്നത്, പ്രകോപിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. എൽക്കാന തന്റെ രണ്ട് ഭാര്യമാരായ ഹന്നയെയും പെനിനെയും പെനിനയുടെ മക്കളെയും കൂട്ടി ശീലോവിൽ യഹോവയ്ക്ക് യാഗം കഴിപ്പാൻ പോകുന്നതും പതിവായിരുന്നു. ആ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആ വേദഭാഗം പഠിക്കുമ്പോൾ ഹന്ന ദേവാലയത്തിലേക്ക് പോകുമ്പോഴായിരുന്നു പ്രധാനമായും പെനിന്ന അവളെ പ്രകോപിച്ചിരുന്നതെന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ 6-7 വാക്യങ്ങളിൽ ഇങ്ങനെയാണ് പറയുന്നത്: യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നതിനാൽ അവളുടെ പ്രതിയോഗി അവളെ വ്യസനിപ്പിപ്പാൻ തക്കവണ്ണം വളരെ മുഷിപ്പിച്ചു. അവൾ യഹോവയുടെ ആലയത്തിലേക്ക് പോകുന്ന സമയത്തൊക്കെയും ആണ്ടുതോറും അവൾ അങ്ങനെ ചെയ്തു പോന്നു. അവൾ അവളെ മുഷിപ്പിച്ചതുകൊണ്ട് അവൾ കരഞ്ഞു പട്ടിണി കിടന്നു എന്നുള്ളതാണ് കാണുന്നത്. അന്നേരം കൂടുതൽ പ്രകോപിപ്പിച്ചിരിക്കുന്നത് എന്നൊക്കെ സംഭവിക്കുന്നത് യഹോവയുടെ ആലയത്തിലേക്ക് പോകുന്ന സമയത്തായിരുന്നു. ഇത് നമുക്കും അനുഭവമായിരിക്കുമല്ലോ. പ്രാർത്ഥിപ്പാൻ ഇരിക്കുന്ന സമയത്ത് നമ്മളെ കാണുമ്പോൾ നമ്മുടെ അടുക്കിലുള്ളവർ അവർ കാണിക്കുന്ന പുച്ഛം, കുത്തുവാക്കുകൾ, നമ്മുടെ വ്യക്തിപരമായ ആത്മീയതയെ പരിഹസിക്കുന്ന ചോദ്യങ്ങൾ, നമ്മുടെ പഴയകാല വീഴ്ചകളെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള വിധി പ്രസ്താവനകൾ, ഇതൊക്കെ നമ്മുടെയും ജീവിതത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഭവപ്പെടുന്നുണ്ടല്ലോ. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കൂടിയൊക്കെ നമ്മൾ പലരും കടന്നു പോയിരിക്കാം. ഇവിടെ നമ്മൾ ഈ മടങ്ങി വന്ന് ഹന്നയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇവിടെ കുഞ്ഞുങ്ങളില്ലാത്ത ഹന്ന ഒരു ശാപമാണ്, അപമാനമാണ് എന്നൊക്കെ പെനിന്ന പറഞ്ഞിരിക്കാം. ആ രീതിയിലൊക്കെ ആയിരിക്കും അവിടെ കുത്തുവാക്കുകൾ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പിൽക്കാലത്ത് ഹന്നയുടെ പ്രാർത്ഥന കേട്ട് അവളുടെ ജീവിതത്തിൽ അനവധി തലമുറകൾ നൽകിയ ആ മഹാദൈവത്തോട് തന്നെയാണ് നമ്മൾ പ്രാർത്ഥന കഴിക്കുന്നതെന്ന സത്യം നമ്മളെ വീണ്ടും ആ ദൈവത്തോട് പറ്റി നിർത്തുവാൻ അല്ലെങ്കിൽ ചേർത്ത് നിൽക്കുവാൻ നിർത്തുവാൻ ഇടയാക്കട്ടെ. നമ്മൾ ആ വേദഭാഗം പഠിക്കുമ്പോൾ ദൈവമാണ് അവളുടെ ഗർഭപാത്രം അല്ലെങ്കിൽ ഗർഭം അടച്ചിരുന്നത് എന്ന് കാണാൻ കഴിയുന്നുണ്ട്. ആ ശമൂവേലിന്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഹന്നായിക്കോ അവൻ ഹന്നായെ സ്നേഹിക്കൊണ്ട് ഇരട്ടി ഓഹരി കൊടുക്കും, എന്നാൽ യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നു. കൂടാതെ ആ വാക്യത്തിൽ എൽക്കാന ഹന്നായെ അധികം സ്നേഹിച്ചിരുന്നു എന്നുള്ള സൂചനയും നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. സാധാരണഗതിയിൽ ഇസ്രായേലി പാരമ്പര്യത്തിൽ മക്കളില്ലാത്ത ഭാര്യമാർ ഒരു നിന്ദയായിട്ടാണ്, അല്ലെങ്കിൽ അവരെ ഒരു നിന്ദയായിട്ടാണ് കരുതിയിരുന്നത്. നമുക്കറിയാം, പഴയ നിയമത്തിലേക്ക് നോക്കുമ്പോൾ സാറ ഒരു മകന് വേണ്ടി തന്റെ ദാസിയായ ആഗാറിനെ അബ്രഹാമിന്റെ അടുക്കൽ വിടുന്നതും മക്കൾക്ക് വേണ്ടി റാഹേൽ യാക്കോബിനോട് നിലവിളിക്കുന്നതൊക്കെ നമുക്കറിയാം. ആ വേദഭാഗങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. അതുപോലെ പുതിയ നിയമത്തിൽ നമുക്ക് കാണുകയാണെങ്കിൽ യോഹന്നാൻ സ്നാപകന്റെ മാതാപിതാക്കളായ സെഖര്യാവും എലിസബത്തും ഒരു തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് ആ വേദഭാഗങ്ങളൊക്കെ അറിയാമല്ലോ. ഇവിടെ മക്കളില്ലാത്ത ഹന്നായെ എൽക്കാന അധികം സ്നേഹിച്ചിരുന്നു എന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ ദൈവം തന്നെ ഹന്നായുടെ ഗർഭം അടച്ചിരുന്നതാൽ അവൾ പൂർണ്ണമായും തകർന്നു പോകാതെ അവൾക്ക് വേണ്ടി ചില പ്രത്യേക അല്ലെങ്കിൽ അനുകൂല സാഹചര്യങ്ങളും ദൈവം ഒരുക്കിയിരുന്നു അല്ലെങ്കിൽ നൽകിയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്നെ കേൾക്കുന്ന ക്രിസ്തുവിൽ പ്രിയരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ, ഒറ്റപ്പെടുമ്പോൾ ആശ്വാസത്തിനായി ചില തുരുത്തുകളും തുരുത്തികളും ദൈവം കരുതുമെന്ന് നാം അറിയുക. ഇവിടെ അന്ന ചിലപ്പോൾ ആ എൽക്കാനയുടെ സ്നേഹമില്ലായിരുന്നെങ്കിൽ, എൽക്കാനയും അവളെ കരുതാനില്ലായിരുന്നെങ്കിൽ അവൾ പറ്റി തകർന്ന് ഇല്ലായ്മ ചെയ്തു പോകുമായിരുന്നു. എന്നാൽ ദൈവം ഇങ്ങനെയുള്ള പരീക്ഷകളിലൂടെ കടത്തിവിടുമ്പോൾ അവിടെ നിന്ന് വീണു പോകാതിരിക്കാൻ ചില നല്ല അവസരങ്ങൾ, ചില ചില നന്മകൾ, ചില ദൈവത്തിന്റെ പ്രവൃത്തികൾ അതിനോട് കൂടെ ഉണ്ടാകുമെന്നുള്ള ഒരു ആശ്വാസം കൂടെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. തുടർന്നുള്ള വാക്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ഹന്നായുടെ പ്രതിയോഗിയായ പെനിന്ന ഏറ്റവും അധികം വ്യസനിപ്പിച്ചത് ആലയത്തിലേക്ക് പോകുമ്പോഴായിരുന്നു. ഞാനത് മുമ്പ് പറഞ്ഞിരുന്നു, ആലയത്തിലേക്ക് പോകുമ്പോഴായിരുന്നു എന്ന് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്.
അതിലൂടെ തലമുറയില്ലാത്ത സങ്കടം എൽക്കാനയുടെ സ്നേഹത്തിൽ മറക്കുന്ന സമയത്ത് മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവാൻ അന്നയ്ക്ക് വീണ്ടും പുതിയ വിഷയങ്ങൾ ലഭിക്കുകയായിരുന്നു. ആ സമയത്തൊക്കെ ഒരുപക്ഷെ എൽക്കാന നിനക്ക് 10 മക്കൾക്ക് തുല്യൻ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുമ്പോൾ ഒരുപക്ഷെ ആശ്വാസം കൊള്ളുന്നുണ്ടായിരിക്കാം. പക്ഷേ വീണ്ടും ദേവാലയത്തിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ പെനിന്നാ അവളെ പ്രകോപിക്കുമ്പോൾ വീണ്ടും അന്ന ആ വിഷയങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുവാൻ ദൈവം അവസരങ്ങളെ കൊടുക്കുകയായിരുന്നു. ആ അർത്ഥത്തിൽ പെനിന്ന അന്നയ്ക്കൊരു അനുഗ്രഹം തന്നെയായിരുന്നു. പ്രതിയോഗിയുടെ പ്രകോപനത്തിന്റെ പാരമ്യത്തിൽ ഹന്ന ദൈവം മുമ്പാകെ ഒരു നേർച്ച കഴിക്കുന്നതായി കാണാം. അവിടെ നമുക്ക് ആ നേർച്ച എന്താണെന്ന് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ട് നമുക്കത് അറിയാം. ഒരുപക്ഷെ അത് അവളുടെ ആദ്യ നേർച്ചയായിരിക്കണമെന്നില്ല. നമ്മളെപ്പോലെ ആദ്യം ഒരാടിനെ അധികം യാഗം കഴിക്കാമെന്നോ അല്ലെങ്കിൽ പിന്നീട് ഒരു കാളയെ യാഗം കഴിക്കാമെന്നോ ഒക്കെ ആയിരിക്കാം ആദ്യം അവൾ ചെയ്തിരുന്ന നേർച്ചകൾ. പുതിയ നിയമവിശ്വാസികളെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ വരുന്ന അവധിക്ക് ഒരു സ്പെഷ്യൽ പ്രാർത്ഥന നടത്താമെന്നോ ഒരാഴ്ച ഉപവാസം ഇരിക്കാമെന്നോ സഭയ്ക്ക് വേണ്ടി ഒരു സംഭാവന നൽകാമെന്നോ ഒക്കെ ആയിരിക്കാം അത്. അങ്ങനെയുള്ള നേർച്ചകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുമല്ലോ കഴിഞ്ഞ നാളുകളിലൊക്കെ. എന്നാൽ അതിലൊന്നും ദൈവത്തിന്റെ മറുപടി ഹന്നായ്ക്ക് ലഭിച്ചില്ല എന്ന് കാണാം. ഏറ്റവും അവസാനം അവളുടെ തകർച്ചയുടെ പാരമ്യത്തിൽ അവൾ തനിക്ക് ജനിക്കുന്ന കുഞ്ഞിനെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം എന്ന് നേരുന്ന ആ ഒരു അനുഭവമാണ് കാണുന്നത്. ദേവാലയത്തിൽ വെച്ച് അവളെ ആദ്യം തെറ്റിദ്ധരിച്ചെങ്കിലും പുരോഹിതനായ ഏലിയും അവളെ അനുഗ്രഹിച്ച് ഉറപ്പിക്കുന്നത് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ തീരുമാനം എടുത്ത ആ വർഷത്തിൽ തന്നെ അവൾ ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ച് പ്രസവിച്ചു. ആ കുഞ്ഞിന് ശമൂവേൽ എന്ന് പേരുമിട്ടു. നോക്കുക, ഗർഭം ദൈവം അടച്ചിരുന്നു. അവളുടെ ആ ഒരു തീരുമാനത്തിന് വേണ്ടി ദൈവം കാത്തിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ നമ്മൾ ആ വാക്യം അങ്ങനെ തന്നെയാണ് കണ്ടത്. യഹോവ ഹന്നയുടെ ഗർഭം അടച്ചിരുന്നു എന്നാണ് ആ വാക്യങ്ങൾ നമ്മൾ മുമ്പ് വായിച്ചതാണല്ലോ. എന്നാൽ ഹന്നയുടെ ഈ പുതിയ തീരുമാനത്തോട് കൂടിയ ആ പ്രാർത്ഥന ദൈവം കേൾക്കുകയും അവൾക്കൊരു സന്തതിയെ നൽകുകയും ചെയ്തു. അതിലൂടെ ദൈവം അവളുടെ ഒരു സമർപ്പണത്തിനായി കാത്തിരിക്കുകയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ അവൾ ആ ഒരു സമർപ്പണത്തിലേക്ക്, അല്ലെങ്കിൽ ആ ഒരു ആത്മീക വളർച്ചയിലേക്ക് എത്തുന്ന ആ കാലം വരെ ദൈവം അവൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. അവളുടെ പ്രാർത്ഥനകളെ കേട്ടുകൊണ്ട് ഓരോ ദിവസവും ഓരോ ദിവസവും ആ നിലയിൽ ദൈവം അവളെ തന്നെ നോക്കിക്കൊണ്ട് അവൾ എപ്പോഴാണ് ആ തീരുമാനത്തിലെത്തുന്നത്, എപ്പോഴാണ് ആത്മീക വളർച്ചയിലേക്ക് ദൈവത്തിന് വേണ്ടി എന്ന നിലയിലേക്ക് ചിന്തിക്കുന്നത് എന്ന് ദൈവം അവളെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ സമർപ്പണം ദൈവിക നിയോഗങ്ങളിലേക്കുള്ള ഹന്നയുടെ യഥാർത്ഥ ആത്മീക വളർച്ചയായിരുന്നു എന്ന് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. 1 ശമൂവേൽ 3-ാം അധ്യായത്തിന്റെ 20-ാം വാക്യത്തിൽ പറയുന്ന പോലെ ദാൻ മുതൽ ബേർശേബ വരെയുള്ള ഇസ്രായേൽ ജനങ്ങൾക്കിടയിലെ യഹോവയുടെ ഒരു വിശ്വസ്ത പ്രവാചകനായി ശമൂവേലിനെ ഒരുക്കാനും നിയോഗിക്കാനുമായി ഹന്നയുടെ ജീവിതത്തിൽ ദൈവം ആ വിധത്തിൽ ഇടപെട്ടത്. ദൈവത്തിന്റെ വലിയൊരു പർപ്പസ്, വലിയൊരു ആ ഉദ്ദേശത്തിലേക്ക് ഹന്നായെ ഒരുക്കി കൊണ്ടുവരികയായിരുന്നു. ഈ പ്രതിയോഗിയെ ഓരോ പ്രാവശ്യം ദേവാലയത്തിലേക്ക് പോകുമ്പോൾ പ്രതിയോഗിയെ ഇളക്കിക്കൊണ്ട് ഇളക്കിക്കൊണ്ട് വീണ്ടും പ്രാർത്ഥിപ്പാനും നേരുവാനും ഒക്കെ സമർപ്പിച്ചുകൊണ്ട് ഹന്നായുടെ ജീവിതത്തിൽ അവിടെ സംഭവിക്കുന്നത് കാണാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, വളരെ വേദനയോടുകൂടി നമ്മുടെ പ്രാർത്ഥനകളിൽ പല സമയത്തും മറുപടികൾ വൈകുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ആത്മീക വളർച്ചയെ ദൈവം ഗൗരവമായി എടുക്കുന്നത് കൊണ്ടാണ്. ഒരിക്കലും പിന്നീട് ഒരു വലിയ നന്മ തരാനല്ല, നമ്മുടെ ആത്മീക വളർച്ചയെ ദൈവം ഗൗരവമായി എടുക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് മറുപടികൾ ലഭിക്കാത്തത്, പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകളിൽ ഒരു മറുപടി ഉണ്ടാകാത്തത്. അപ്പോഴും മടുത്തു പോകാതെ ദൈവത്തോട് പ്രാർത്ഥന കഴിക്കുന്നവർ തങ്ങൾക്ക് തന്നെ ആത്മീക വർധന വരുത്തുവാൻ ആഗ്രഹിക്കുന്നവരാണ്. അവിടെ മടുത്ത് ഇല്ലായ്മയായി തീർന്നവർ അല്ലെങ്കിൽ പ്രാർത്ഥന നിർത്തി പോകുന്നവർ അവർ അവരുടെ അല്ലെങ്കിൽ ദൈവത്തിന്റെ നിയോഗങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നവരാണ് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ ജീവിതത്തിലെ ദൈവിക സാന്നിധ്യത്തിലുള്ള സമയദൈർഘ്യത്തിന് പ്രാധാന്യം വർദ്ധിച്ചു വരുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് അവർ അധികം സമയം ഒരു ദിവസം പിന്നീട് അതിനേക്കാൾ കൂടുതൽ സമയം ദൈവസന്നിധിയിൽ ഇരിക്കുവാനും ദൈവത്തെ ധ്യാനിക്കുവാനും ദൈവവചനത്തിലേക്ക് ചിന്തകളെ തിരിക്കുവാനൊക്കെ അവരുടെ ജീവിതത്തിൽ ദൈവം അവസരങ്ങളെ കൊടുക്കുന്നുണ്ട്. അപ്രകാരം നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ കൂടെ നമുക്ക് ദൈവത്തിന്റെ ഹിതത്തിലേക്ക് കയറി ചെല്ലുവാൻ കഴിയുമെന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് ഇന്ന് രാത്രിയിൽ എനിക്ക് പറയാനുള്ളത്. തീർച്ചയായും അത് ഉന്നതമായ ദൈവത്തിന്റെ വിചാരങ്ങളിലേക്കുള്ള ആത്മീയമായ വെളിപ്പാടുകളാണ്. ദൈവത്തിന്റെ വിചാരങ്ങൾ ഉന്നതമാണെന്ന് നമുക്കറിയാം. അത് നമ്മുടെ ചിന്തകളെക്കാൾ, നമ്മുടെ വിചാരങ്ങളെക്കാൾ ഉയർന്ന ചിന്തകളൊക്കെയാണ് ദൈവത്തിൻ്റെത്. ആ വിചാരങ്ങളിലേക്ക്, ആ ദൈവഹിതത്തിനായി നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മളെ ആ പ്രാർത്ഥനകൾ മറുപടി നൽകാതെ താമസിച്ച് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ആ ദൈവഹിതത്തിന്റെ ആ വെളിപ്പാടുകളിലേക്ക് കയറി ചെല്ലുവാനുള്ള അവസരങ്ങളാണ് എന്നുള്ളത് നാം മനസ്സിലാക്കുക. ആ ദൈവിക സാന്നിധ്യത്തിലേക്കും ആ നിയോഗത്തിലേക്കും കയറി ചെല്ലുവാൻ ദൈവം പല മുഖാന്തരങ്ങളും നമുക്ക് വേണ്ടി ഒരുക്കും. അതിനെ വിവേചിക്കുകയും അതിനോട് ആഴമേറിയ ഒരു സമർപ്പണവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ദൈവം അതിനുവേണ്ടിയാണ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പ്രാർത്ഥനയിൽ അതിനുവേണ്ടിയാണ് നമ്മുടെ ഒരു ക്രിസ്തീയ ഭക്തന്റെ ജീവിതത്തിൽ പ്രാർത്ഥന ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഭാഗം പോലെ തന്നെ നമ്മളോട് കൂടെ ആയിരിക്കുന്നത്. ആവശ്യമില്ലെങ്കിലും ആവശ്യമുണ്ടെങ്കിലും എപ്പോഴും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു മനോഭാവം, അതാണ് ദൈവം അതിന് അല്ലെങ്കിൽ വേദപുസ്തകം ആ ചിന്ത നമ്മുടെ ജീവിതത്തിൽ തരുന്നത്. ഇനി മറ്റൊരു ഉദാഹരണം ഞാൻ പറഞ്ഞിട്ട് മുന്നോട്ട് പോകട്ടെ. ശമൂവേലിന്റെ പുസ്തകത്തിൽ തന്നെ യഹോവയുടെ പെട്ടകം പിടിക്കപ്പെടുന്നതും അതിനെ പിന്നീട് അതിനെ മടക്കി വരുത്തുന്നതും നമുക്കറിയാം. അതിന്റെ ചരിത്ര കഥയൊക്കെ നമുക്കറിയാം. ആ മടക്കി വരുത്തിയതിനു ശേഷം അബിനാദാബിന്റെ ഭവനത്തിൽ ആ പെട്ടകം 20 വർഷം ഇരുന്ന കാര്യം നമുക്കറിയാം. ആ 20 വർഷം ഇരുന്നിട്ടും അബിനാദാബിനോ കുടുംബത്തിനോ ഒരു അനുഗ്രഹവും ഉണ്ടായില്ല. എന്നാൽ ഓബേദ് ഏദോമിന്റെ ഭവനത്തിൽ 3 മാസത്തിൽ തന്നെ ഉണ്ടായ വലിയ അനുഗ്രഹങ്ങളെ കുറിച്ച് നമ്മൾ വായിക്കുകയും നിരവധി പ്രസംഗങ്ങളൊക്കെ കേൾക്കുകയും ചെയ്തിട്ടുണ്ടാവുമല്ലോ. നിങ്ങൾ ആ നിലയിലൊക്കെ തന്നെ ഒത്തിരി പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാനും ഒത്തിരി പ്രസംഗങ്ങൾ അങ്ങനെയുള്ളത് കേട്ടിട്ടുണ്ട്. 20 വർഷം ഉണ്ടായിരുന്നിട്ടും ഒരു അനുഗ്രഹവും അബിനാദാബിനുണ്ടായില്ല. എന്നാൽ ഓബേദ് ഏദോമിന് 3 മാസം കൊണ്ട്, അന്നേരം അവരുടെ രണ്ടുപേരുടെയും ആ സ്വഭാവത്തെക്കുറിച്ചുള്ള കമ്പാരിസൺ ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അവിടെ വേദപുസ്തകത്തിൽ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും. എന്നാൽ അവിടെ അതിന് കാരണം ഓബേദ് ഏദോമിന്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോകാൻ കാരണം ദാവീദ് തന്റെ നഗരത്തിലേക്ക് യഹോവയുടെ പെട്ടകം കൊണ്ടുവരുന്ന വഴിക്ക് ഉസ എന്ന് പറയുന്ന വ്യക്തി കൊല്ലപ്പെട്ടതുകൊണ്ട് അത് ദാവീദിന് ഭയമാകുകയും അതിനെ തുടർന്ന് താൽക്കാലികമായി ഓബേദ് ഏദോമിന്റെ ഭവനത്തിലാണ് ആ ദൈവത്തിന്റെ പെട്ടകം കൊണ്ടുവച്ചത്.
എന്നാൽ ആ കുറഞ്ഞ കാലയളവായ 3 മാസം കൊണ്ട് ഓബേദേദോമിനെയും ഭവനത്തെയും അനുഗ്രഹിച്ചതിലൂടെ ദൈവം ദാവീദിനൊരടയാളം നൽകിയായിരുന്നു. പിന്നീട് ആ ദൈവിക സാമീപ്യത്തെ തന്റെ പട്ടണത്തിലേക്ക് കൊണ്ടുവരുവാൻ ദാവീദ് വൈകിയില്ല. ഓബേദേദോമിനെ 3 മാസം കൊണ്ട് അനുഗ്രഹിച്ചത് ഓബേദേദോമിനോടുള്ള കരുണയേക്കാളൊക്കെ ഉപരി ദാവീദിനോടുള്ള അറിയിപ്പായിരുന്നു. ദൈവിക സാമീപ്യത്തിലേക്ക് കടന്നു വരുവാനുള്ള, അല്ലെങ്കിൽ ദൈവിക സാമീപ്യം അവന്റെ പട്ടണത്തിൽ കൊണ്ടുവരുവാനുള്ള അവനോടുള്ള ആ ദൈവത്തിന്റെ അരുളപ്പാടുകളും ദൈവ ആത്മാവിന്റെ ആ സംഭാഷണവുമായിരുന്നു. അത് ദാവീദ് കൃത്യമായി മനസ്സിലാക്കി. അവൻ ന്യായപ്രമാണപ്രകാരം അവൻ ആ പെട്ടകം തന്റെ നഗരത്തിൽ കൊണ്ടുവന്ന് അതിന്റെ മുമ്പിൽ നൃത്തം ചെയ്ത് ദൈവത്തെ സ്തുതിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അവിടെയാണ് ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള ദാവീദ് എന്ന പ്രശംസ തനിക്ക് തികച്ചും യോഗ്യമെന്ന് തെളിയുന്നത്. അല്ലെങ്കിൽ ആ കാര്യം അവിടെ നമുക്കറിയാം, പുതിയ നിയമത്തിലൊക്കെ അങ്ങനെ പറയുന്നുണ്ടല്ലോ, ഹൃദയപ്രകാരമുള്ള ദാവീദ് എന്ന് ദാവീദിനെ കുറിച്ചുള്ള സാക്ഷ്യം അതിന് താൻ അർഹനാണെന്നുള്ളത് അറിയുന്നത്. ആ ദൈവത്തിന്റെ ഹിതത്തെ അറിയുക, ദൈവത്തിന്റെ ആഗ്രഹത്തെ അറിയുക, അതിനനുസരിച്ച് ക്രിയാത്മകമായി അതിനോട് പ്രതികരിക്കുക എന്നുള്ളത്. തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ ദാവീദിന്റെ ആയുഷ്കാലം മുഴുവനും ആ പെട്ടകം, ദൈവത്തിന്റെ പെട്ടകം ദാവീദിന്റെ പട്ടണത്തിൽ ഒരനുഗ്രഹമായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. കർത്താവിൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, എല്ലാ നാളും ദൈവിക സാന്നിധ്യത്തിന്റെ അനുഗ്രഹം അനുഭവിപ്പാനാണ് നമ്മെ ഓരോരുത്തരെയും ദൈവം വിളിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മൾ ആ ദൈവിക സാമീപ്യത്തെ ആ വിധത്തിൽ മനസ്സിലാക്കാതെ പോകുമ്പോൾ, ദൈവം വിവിധ മുഖാന്തരങ്ങളെ അയച്ച് നമുക്ക് അറിവ് നൽകുമ്പോൾ നമ്മൾ അതിനെ വിവേചിക്കാൻ കഴിയാത്തവരായി മാറിപ്പോകരുത്. അങ്ങനെ അല്ലെങ്കിൽ അതിനെ അറിയാത്തവരായി പോകരുത്. പ്രിയമുള്ളവരെ, ചില സമയത്ത് കാത്തിരിപ്പ് അല്പം കൂടിയേക്കാം, എങ്കിലും മടുത്തു പോകാതെ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടെ കാത്തിരിക്കണം. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകളുടെ മറുപടികൾ താമസിക്കുന്നത് ദൈവത്തിന്റെ ഹിതത്തെ അറിയുവാനുള്ള അവസരമായി നമ്മൾ കാണണം. പൂർണ്ണ പ്രസാദമുള്ള ദിവ്യഹിതത്തിനായി നാം ധ്യാനിക്കണം, അതിനായി നാം പ്രാർത്ഥിക്കണം. ചിലപ്പോൾ നമ്മുടെ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാനുള്ള കൃപ നൽകുവാനായിരിക്കും ദൈവത്തിന് ഇഷ്ടം. അവിടെയും നമ്മൾ അതിനായി പ്രാർത്ഥിക്കണം. ആ പ്രതികൂല സാഹചര്യങ്ങൾ കൂടെ കടത്തി വിടുവാൻ തന്നെയാണ് ദൈവം ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആ കൃപ പകരുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ കൃപയ്ക്കായി ആഗ്രഹിക്കുകയും കൃപയ്ക്കായി പ്രാർത്ഥിക്കുകയും അതിലൂടെ മുന്നോട്ട് പോകാൻ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കണം. ചില സന്ദർഭങ്ങളിൽ നമുക്ക് മുന്നിലെ ആ പ്രതികൂല സാഹചര്യത്തെ തന്നെ ദൈവം മാറ്റും. അതും ദൈവത്തിന്റെ ഹിതമാണ്. അതിനാൽ മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക എന്നത് ഭക്തന്മാരുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു ഭാഗം തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ ഒരു പ്രധാന അല്ലെങ്കിൽ ആ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് എന്നുള്ളത് നാം അറിയട്ടെ. എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്നും ആഗ്രഹിക്കേണ്ടതെന്നും നമുക്ക് സംശയമുണ്ടായാൽ ഇന്ന് രാത്രി ഞാൻ പറഞ്ഞ തിരുവചന ചിന്തകളുടെ അടിസ്ഥാനത്തിൽ പറയട്ടെ, നമ്മുടെ വിഷയങ്ങൾ നമ്മൾ പറയാതെ തന്നെ അറിയുന്ന സർവജ്ഞാനിയായ ദൈവത്തിന്റെ ഹിതം നമുക്ക് വെളിപ്പെടുത്തി കിട്ടേണ്ടതിനായി അത് പ്രാർത്ഥിക്കുകയും അതിനായി ആഗ്രഹിക്കുകയും അതിനായി കാത്തിരിക്കുകയും വേണം. നമ്മുടെ വിഷയങ്ങൾ നമ്മൾ പറഞ്ഞില്ലെങ്കിലും ദൈവം അത് അറിയുന്നുണ്ട്, തിരുവചനം അത് പറയുന്നുണ്ട്. എന്നാൽ ദൈവത്തിന്റെ ഹിതത്തിനായി നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മളെ അത്ഭുതകരമായി നടത്തുകയും ചെയ്യും. അതിൻ്റെ ഒപ്പം തന്നെ അവന്റെ ഉന്നതമായ വിചാരങ്ങളെ അവൻ അറിയിച്ച് ആ ഉന്നതമായ വിചാരങ്ങളിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തി ദൈവത്തിന്റെ ഹിതപ്രകാരം നമ്മളെ കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ കഴിയും.
നമ്മൾ കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് ചിന്തിച്ച ആ താലന്തുകളുടെ ഉപമയിൽ പറയുന്നത് പോലെ ദൈവം സർവശക്തനാണ്, സർവജ്ഞാനിയാണ്, ഞാൻ പ്രാർത്ഥിച്ചില്ലെങ്കിലും പ്രവർത്തിച്ചില്ലെങ്കിലും ദൈവം അതെല്ലാം പൂർത്തീകരിക്കുമെന്ന് വിചാരിക്കുന്നവൻ കയ്യിൽ ലഭിച്ച ഒരു താലന്തിനെ കുഴിച്ചിട്ടവനാണ്. ആ കാര്യവും നാം അറിയട്ടെ. എന്നാൽ ദൈവം വെളിപ്പെടുത്തിയതിൽ മുന്നോട്ട് പോകുന്നവൻ ആ ദൈവിക പ്രവൃത്തിയിൽ, അല്ലെങ്കിൽ ദൈവത്തിന്റെ ആ ലോക സ്ഥാപനത്തിന് മുമ്പേയുള്ള ആ ദൈവത്തിന്റെ വലിയ പ്രവൃത്തികളിൽ പങ്കുള്ളവരായി മാറുകയാണെന്നുള്ള യാഥാർത്ഥ്യം നാം അറിയട്ടെ. നാം പ്രാർത്ഥിക്കുമ്പോൾ, നാം കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, നാം അതിനുവേണ്ടി ഒരു സ്റ്റെപ്പ് വെക്കുമ്പോൾ, നാം നമ്മുടെ തീരുമാനങ്ങളെ ദൈവസന്നിധിയിൽ നേർച്ചയായി അറിയിക്കുമ്പോൾ ആ ദൈവിക പ്രവൃത്തികളിൽ നമുക്ക് പങ്കുള്ളവരായി, കർത്താവിനോടുകൂടെ പങ്കുള്ളവരായി നാം മാറുകയാണ്. ഇന്ന് രാത്രിയിൽ, ഇന്ന് സന്ധ്യാസമയത്ത് നമ്മൾ പാടിയ പാട്ട് നമുക്ക് ഓരോരുത്തർക്കും അടിയനിതാ ദേവ എന്ന പാട്ടോടുകൂടെ സമർപ്പണത്തോടുകൂടെ ആ പിതാവിന്റെ അടുക്കിലേക്ക്, ദൈവസന്നിധിയിലേക്ക് ക്രിസ്തുയേശുവിൽ കൂടെ നമുക്ക് കടന്നു ചെല്ലാം. കർത്താവ് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
നീ എന്റെ സർവവും, നീ എനിക്കുള്ളവൻ, നീ എന്റെ സർവവും എല്ലാറ്റിലും. നിൻ ജീവനെൻ പേർക്കായി തന്നതിനാ നീ എന്റെ സർവവും എല്ലാറ്റിലും. തേനിലും മധുരമായി, തേനിലും മധുരമായി യേശു ക്രിസ്തു മാധുര്യവാ. രുചിച്ചു നോക്കി ഞാൻ കർത്തൻ കൃപകളെ, യേശു ക്രിസ്തു മാധുര്യവാ. രുചിച്ചു നോക്കി ഞാൻ കർത്തൻ കൃപകളെ, യേശു ക്രിസ്തു മാധുര്യവാ. രുചിച്ചു നോക്കി ഞാൻ കർത്തൻ കൃപകളെ, യേശു ക്രിസ്തു മാധുര്യവാ. യേശു ക്രിസ്തു മാധുര്യവാ.